Target Alpha, bearing zero five zero.
O W, full head engines.
प्रचंड युद्ध की बारी है।
ഓക്കെ, അപ്പോൾ ഇന്നലെ മുംബൈയിലെ നേവൽ ഡോക്ക് യാർഡിലാണ് ഈ കപ്പൽ കമ്മീഷൻ ചെയ്ത്. നമ്മൾ അതൊക്കെ അതൊക്കെ കണ്ടതുമാണ്, ആ ഒരു ചടങ്ങ് കണ്ടതൊക്കെയാണ്. ഇന്ത്യയുടെ തന്നെ ഏറ്റവും അഭിമാനകരമായ ഒരു നിമിഷമാണിതെന്നായിരുന്നു കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി പറഞ്ഞത്. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകൾ കൂടി കേൾക്കാം.
Named after the historic coastal town of Mahe, a symbol of India's maritime legacy, the ship embodies their spirit of innovation and service. The commissioning will significantly augment the Indian Navy's ability to ensure
ഫലിക്കുന്നു പ്രതിഫലിപ്പിക്കുന്നുണ്ട്. നമുക്ക് ഈ I N S മാഹിയുടെ പ്രത്യേകതകൾ നോക്കാം. അതാണ് ഇന്നത്തെ നമ്മുടെ പ്രധാനപ്പെട്ട കാര്യവും. I N S മാഹിയുടെ പ്രത്യേകതകളിലേക്ക് വന്നാൽ ഇതിൽ ഏറ്റവും പ്രധാനം ആത്മനിർഭർ ഭാരത് പദ്ധതിയിലൂടെ പ്രതിരോധത്തിൽ സ്വയം പര്യാപ്തത നേടാനുള്ള ഇന്ത്യൻ ശ്രമത്തിന്റെ നാഴികക്കല്ലാണ് I N S Mahe എന്ന് പറയാം. കാരണം പ്രതിരോധ ശേഷി, അതായത് ഇന്ത്യൻ തീരത്തിന്റെ പ്രതിരോധ ശേഷിയെ ശക്തിപ്പെടുത്താൻ രൂപകൽപ്പന ചെയ്ത എട്ട് A S W S W C A S W S W C എന്ന് വെച്ചാൽ Mahe class anti submarine warfare shallow water craft എന്നാണ് ഇതിന്റെ പൂർണ്ണാർത്ഥം. A S W S W C എന്ന് വെച്ചാൽ, അതായത് മാഹി ക്ലാസ് അന്തർവാഹിനിയുടെ യുദ്ധക്കപ്പലുകളിൽ ആദ്യത്തേതാണ് ഇത്. എട്ട് കപ്പലുകളാണ് വരാൻ പോകുന്നത്. അതിലെ ആദ്യത്തെ കപ്പലാണ് I N S Mahe. ഇനി ഇതിന്റെ നീളം ഇതിന്റെ നീളം പരിശോധിച്ചാൽ ഏകദേശം എഴുപത്തെട്ട് മീറ്റർ ഉണ്ട് I N S മാഹിയുടെ നീളം. ഇതിന് ആയിരത്തി ഒരുന്നൂറ് ടൺ ഭാരമുണ്ട്. ഇത് യുദ്ധ കടലിനുള്ളിൽ സഞ്ചരിച്ച് ശബ്ദരഹിതമായി ശത്രുക്കളെ കണ്ടെത്താനും പിന്തുടരാനും വേണ്ടി മാത്രം പ്രത്യേകമായി രൂപകൽപ്പന ചെയ്തതാണ്. അതുകൊണ്ടാണ് ഇതിനെ സൈലന്റ് ഹണ്ടർ എന്ന് പറയുന്നത്, അല്ലെ, നിശബ്ദ കൊലയാളി എന്ന് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. ആഴക്കടലിലൂടെ പോയി ഈ ശത്രുക്കളെയൊക്കെ, അതായത് ആർക്കും ഒരു തരത്തിലുള്ള ഒരു സംശയത്തിനും ഇട നൽകാതെ ശത്രു നിഗ്ര സമഗ്ര എന്താ ശത്രു നിഗ്രഹം അല്ലെ, അത് തന്നെയാണ് ഇതിന്റെ ലക്ഷ്യം, സൈലന്റ് കിൽ സൈലന്റ് ഹണ്ടറിന്റെ ലക്ഷ്യം. ഇനി ഇതിന്റെ നിർമ്മാണം നിർമ്മാണം നടത്തിയിരിക്കുന്നത് കൊച്ചിൻ ഷിപ്പ്യാർഡാണ് ഇതിന്റെ നിർമ്മാണം. അതേപോലെ ഇതിന്റെ പരമാവധി വേഗത എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് നോട്ടാണ്. ഇരുപത്തഞ്ച് നോട്ട് എന്ന് പറയുമ്പോഴത്തേനും നാൽപ്പത്തി ആറ് കിലോമീറ്റർ പെർ അവർ ആണ് ഇതിന്റെ ദു- ഏ, വേഗത എന്ന് പറയുന്നത്. ഇതിന്റെ പ്രവർത്തനം diesel engine, water jet propulsion system എന്നിവയിലാണ് ഇതിന്റെ പ്രവർത്തനം വരിക. ഇതിന്റെ റേഞ്ച് പരിശോധിച്ചാൽ ഏകദേശം ആയിരത്തി എണ്ണൂറ് നോട്ടിക്കൽ മൈലാണ് ഇതിന്റെ റേഞ്ച്. പിന്നെ പ്രധാനപ്പെട്ട ആയുധങ്ങൾ, ഇതിൽ വ- സൂക്ഷിക്കാൻ പറ്റുന്ന പ്രധാനപ്പെട്ട ആയുധങ്ങൾ ഒന്ന് ട്രിപ്പിൾ ടോർപിഡോ ആണ്, ട്രിപ്പിൾ ടോർപിഡോ ലോഞ്ച് സിസ്റ്റം ആണ്. മറ്റൊന്ന് എ എസ് ഡബ്ല്യു റോക്കറ്റ് ആണ്. മറ്റ് പ്രധാനപ്പെട്ട ഉപകരണങ്ങളുമൊക്കെയും ഇതിൽ നമുക്ക് സൂക്ഷിക്കാൻ പറ്റുമെന്നാണ് സേനാ വൃത്തങ്ങൾ പറയുന്നത്. ഇനി ഇതിന്റെ ഉപയോഗവും പ്രാധാന്യവും പരിശോധിച്ചാൽ I N S Mahe അത് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് തീരപ്രദേശങ്ങളുടെയും അതേപോലെ അറബിക്കടലിന്റെ വ്യാവസായിക മേഖലയിലെ ആന്റി സബ്മറൈൻ പ്രതിരോധ പ്രവർത്തനങ്ങൾക്കും വേണ്ടിയാണ്. അപ്പോൾ ഇതാണ് I N S മാഹിയുടെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പം I N S Mahe കൂടി നമ്മുടെ സേനയുടെ ഭാഗമായിട്ടുണ്ട്. അതിന്റെ കമ്മീഷനൊക്കെ നടന്നു, അത് നീറ്റിലിറക്കി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ പ്രതിരോധ സേന കൂടുതൽ കൂടുതൽ ആയുധങ്ങളൊക്കെ കൊണ്ടുവന്ന് അനുദിനം നവീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ അതാണ് I N S മാഹിയുടെ വിശേഷം. ഇനി നമുക്ക് മറ്റ്